ഹലോ നമസ്കാരം കേട്ടോ. ഞാൻ ഈ രാവിലെ തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ ഭയങ്കര വിഷമകരമായിട്ടായിട്ടാണ് തോന്നി ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ കേട്ടോ. ഇന്നലെ ഞാൻ രാത്രിയാണ് കാണുന്നത്. നമ്മളെല്ലാവരും പൊതുവേ കാണുന്നൊരു ചാനലാണ് നമ്മൾ പ്രവീൺ പ്രണവിലെ ചാനൽ. എല്ലാവരും എല്ലാവരും കാണുന്നതായിരിക്കും. ഒരുവിധം ആൾക്കാർ കണ്ടിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയോ ആയാലും അതുപോലെ തന്നെ എന്താ ഫേസ്ബുക്ക് പേജിലൂടെയൊക്കെ യൂട്യൂബിലൂടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നവർ അവരുടെ ഡാൻസും അവരുടെ ഫാമിലി ലൈഫൊക്കെ. ആ ഒരു ഫാമിലി ലൈഫ് ഞാനും നിങ്ങളും ഉൾപ്പെടെ ഒരുപാട് ആൾക്കാർ കൊതിച്ചിട്ടുണ്ടാവും. അതേപോലെ ആവണം കേട്ടോ. അങ്ങനെയൊക്കെ ഞാൻ തന്നെ എൻ്റെ ഏട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഇതേപോലെയൊക്കെ ആവണം, എന്താണ് ഒപ്പം കൂടിയിരിക്കുക, എന്തൊരു സന്തോഷമുള്ള ജീവിതമാണെന്ന്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ റീൽ ഉള്ള റീൽ റീൽസൊക്കെ കണ്ടിട്ടുള്ള ലൈഫൊന്നുമല്ല കേട്ടോ നമ്മളെ റിയൽ ലൈഫ് എന്ന് പറയുന്നത്. അതാ റീൽസ് എന്നൊക്കെ പറഞ്ഞാൽ അഭിനയിക്കുക എന്നുള്ളൊരു കഴിവ്, അല്ലെങ്കിൽ അഭിനയം അവിടെ കാഴ്ച വയ്ക്കുക എന്നുള്ള റീൽസ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതമായിരിക്കും ഏറ്റവും വലിയ സന്തോഷം ആയിട്ടുള്ള ജീവിതം. ഇപ്പം ഞാൻ ഈ കാണ എന്താ ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന പോലുള്ള ആൾക്കാരോടൊക്കെ പറയണേ കേട്ടോ, നിങ്ങളുടെ ജീവിതമായിരിക്കും ഏറ്റവും വലിയ വണ്ടർഫുൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈഫ്. അത് എന്താ മാക്സിമം എൻജോയ് ചെയ്തോളി. അല്ലാതെ ഈ യൂട്യൂബ്സിൽ കാണുന്നതോ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗിൽ നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. വലിയ വലിയ ഫാമിലി വ്ളോഗേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ വീടിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്താണെന്ന് അവർക്കേ അറിയുള്ളൂ. പുറത്തവർ ഫുള്ള് അടിപൊളി അടിപൊളിയാണെന്ന്, പക്ഷേ റിയലായിട്ട് വരുമ്പോഴാണ് അതിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ കൂട്ടുകാരെ, നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോസ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കണ്ട് എത്തി നോക്കിയിട്ടോ ഇതാക്കിയിട്ടോ ഒരു കാര്യമില്ല. അതൊന്നും ഒരു റിയലല്ല. നമ്മൾക്കുള്ള വിഷമം നമ്മൾ അനുഭവിക്കും. ഇപ്പോൾ ഇവർ പറഞ്ഞപ്പോൾ സെയിം അവസ്ഥ ഇപ്പോൾ ഈ ആ വീഡിയോ കണ്ടിരിക്കുന്ന പല ആൾക്കാർക്കും ഉണ്ടായിട്ടുണ്ടാവും. കാരണം അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാത്ത കുടുംബങ്ങൾ കേരളത്തിൽ തന്നെ ചുരുക്കമാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും ഗവൺമെൻറ് നടപ്പാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ശരിക്കും നടപ്പാക്കിയിട്ടുണ്ട്, എന്നാലും അന്വേഷിച്ച് എല്ലാ മാസങ്ങളിലും ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് ഗവൺമെൻറ് എന്തായാലും നടത്തേണ്ട ഒരു കാര്യമാണ്. ഒന്ന് സർവേ നടത്തണം, എല്ലാ വീട്ടിലുടെ അവസ്ഥ എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കാലത്തിൻ്റെ മാറ്റവും കാലത്തിൻ്റെ പോക്കിനനുസരിച്ച് ഓരോ കുടുംബങ്ങളും റിയൽ ലൈഫ് റിയൽ ലൈഫാക്കി ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട് അല്ലേ. അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. മറ്റുള്ളവരുടെ കുടുംബം പോലെയല്ല നമ്മുടെ എല്ലാവരെയും കുടുംബത്തിലും പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നമ്മൾ സഹിച്ച് വന്നിരിക്കുന്ന ആൾക്കാരുണ്ടാവും. സഹിക്കാൻ പറ്റാത്തവരാണ് വീട് വിട്ടിറങ്ങി പോകുന്നതൊക്കെ ആൾക്കാർ. പിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ഒരു കഴിവ് തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ് കേട്ടോ. കോഴികൾ ഇവിടെ നന്നായിട്ട് ഇത് കൂവുണ്ട്. അപ്പോൾ ഇത് ഒന്ന് ചിന്തിക്കേണ്ട കാര്യം, മറ്റുള്ളവരുടെ ജീവിതത്തിലെ തരണം ചെയ്ത് ജീവിക്കാതിരിക്കുക, റീലിലൊന്നും കണ്ടിട്ട് അതേപോലെ ആവണമെന്ന് ആഗ്രഹിക്കാതിരിക്കുക. നമ്മളെ ജീവിതമായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഹാപ്പിയായിട്ട് പോകുന്നുണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥന. എന്താ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷമാവണം എപ്പോഴും മറ്റുള്ളവർക്ക് കിട്ടേണ്ടത്. നമ്മൾ അനുഭവിക്കുന്ന ദുഃഖം ആർക്കും കിട്ടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഞാൻ ഏതായാലും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ ഇത് പറയാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ.